യാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ജല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ജല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മജ്ഞാനികളെ തേടിയുള്ള ദീർഘയാത്രയിൽ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കൊട്ടപ്പുറം കൊളത്തും കണ്ടി ഓടക്കൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന അള്ളാഹുവിൻ്റെ വലിയ ആരിഫും ആലിമും ആബിദുമായ മോലിയാർ പാപ്പയുടെ ഹദറത്തിലാണ്. അള്ളാഹു ഇവരുടെ ദറജ അർശോളം ഉയർത്തിക്കൊടുക്കട്ടെ. കൊട്ടപ്പുറം പള്ളിയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ബഹുമാനപ്പെട്ട മോലിയാർ പാപ്പയുടെ ആ ഖബർ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വഫാത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ടിട്ടും ബഹുമാനപ്പെട്ട അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ജനാസ പൊതിഞ്ഞിരിക്കുന്ന കഫനിൽ മണ്ണ് തൊടാത്ത രീതിയിൽ അതിസുന്ദരമായി അന്തിയുറങ്ങുന്ന കാഴ്ച കണ്ട് ജനങ്ങൾ ഖബർ മൂടുകയായിരുന്നു. നിരവധി കറാമത്തിൻ്റെ ഉടമയായിരുന്ന ബഹുമാനപ്പെട്ട അഹമ്മദ് കുട്ടി മുസ്ലിയാർ വലിയ ആരിഫും ആബിദും അക്കാലത്തെ വലിയ ആലിമുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ കൂടെ നമുക്ക് എല്ലാവർക്കും ഇവരുടെ കുടുംബങ്ങൾക്കും ഒരുമിക്കാനും ഇവരെ കാണാനും സന്തോഷിക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.